നമ്മുടെ മുഖത്തൊക്കെ കറുത്ത പാടുകൾ, കറുത്ത പുള്ളികൾ, പിഗ്മെൻറ്റേഷൻ ഇതെല്ലാം വന്നു കഴിഞ്ഞാൽ മുഖം ആകെ വൃത്തികേടായിട്ടുണ്ടാവില്ലേ, ഒരു ഭംഗിയും ഉണ്ടാവില്ല കാണാൻ. മുഖം ആകെ ഒരു കരിവളിപ്പൊക്കെ ആയിട്ട് ഏതോ പോലെ ഇരിക്കൂലേ. അപ്പോൾ നമ്മൾ അതൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് നൈറ്റൊക്കെ യൂസാക്കാൻ പറ്റുന്ന ക്രീമുകളൊക്കെ വാങ്ങിയിട്ടായിരിക്കും നമ്മൾ മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതില്ലേ. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്താലും നമുക്ക് നല്ലൊരു റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുന്നത്. പക്ഷെ ഒരുപാട് പൈസ ഒക്കെ കൊടുത്തിട്ടായിരിക്കും നമ്മൾ ഇങ്ങനത്തെ ക്രീമുകളൊക്കെ വാങ്ങിക്കാറില്ലേ. അപ്പോൾ നമുക്കിനി ഒരുപാട് പൈസയൊന്നും കൊടുക്കാണ്ട് നമ്മുടെ അടുക്കളയിലൊക്കെ ഉപയോഗിക്കുന്ന സാധനങ്ങൾ വെച്ചിട്ട് നമുക്ക് നല്ലൊരു അടിപൊളി night cream ഉണ്ടാക്കി എടുക്കാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ ഇതുപോലെ തന്നെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ഇതുപോലെ തന്നെ ഒന്ന് യൂസാക്കി നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും കേട്ടോ. ഇതുപോലെ തന്നെ ചെയ്യണം കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്കിനി ക്രീം ഉണ്ടാക്കുന്ന വീഡിയോ കണ്ടാലോ. അപ്പോൾ നമ്മുടെ അടുക്കളയിലേക്കുള്ള സാധനം തന്നെയാണ് കേട്ടോ. എന്താണെന്ന് മനസ്സിലായോ? നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഉലുവാണ് കേട്ടോ. ഉലുവ രാത്രി ഞാൻ തലേന്ന് രാത്രി കുതിരാൻ വെച്ചതാണ് കേട്ടോ. നന്നായി കുതിർന്നിട്ട് വേണം നമുക്ക് ഇതിനെ ഒന്ന് ക്രീമാക്കി എടുക്കാൻ കേട്ടോ. അപ്പോൾ ഉലുവ കൊണ്ടുള്ള ക്രീമാണ് ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നത്. ഉലുവ നമ്മുടെ മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ മുഖം നന്നായിട്ട് നിറം കൂട്ടാനും കറുത്ത പാടുകളൊക്കെ നന്നായിട്ട് റിമൂവ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. നല്ലൊരു അടിപൊളി സാധനമാണ് ഉലുവ കേട്ടോ. ഉലുവ നമ്മൾ കഞ്ഞി വെച്ച് കുടിക്കാറുണ്ട്, ഭക്ഷണങ്ങളിലൊക്കെ ഉൾപ്പെടുത്താറുണ്ട്. അപ്പോൾ അതെല്ലാം നല്ലതാണ്, നമ്മുടെ ശരീരത്തിനും നല്ലതാണ്. അതുപോലെ തന്നെ ഇത് നമ്മുടെ മുഖത്തേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ഒരു റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ കുതിരാൻ വെച്ച ആ വെള്ളത്തിൽ തന്നെ നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക കേട്ടോ. നമുക്ക് ക്രീം മാത്രമല്ല കേട്ടോ ഉണ്ടാക്കുന്നത്, പാക്കും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ മുഴുവനായിട്ടും അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ആവശ്യമുള്ളത് മാത്രം എടുക്കുക, ബാക്കി നമുക്ക് പാക്ക് ഉണ്ടാക്കാം കേട്ടോ. പാക്ക് ഉണ്ടാക്കുന്ന വീഡിയോ വേറെ അപ്ലോഡ് ചെയ്യാം, ഒരുപാട് ലെങ്ത്തായി പോകും വീഡിയോസ്. അപ്പോൾ ഇപ്പോൾ ക്രീം ഉണ്ടാക്കുന്ന വീഡിയോസ് മാത്രമേ നിങ്ങൾക്കിനിപ്പോൾ കാണിച്ച് തരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ പാക്ക് ഉണ്ടാക്കുന്ന വീഡിയോ വേറെ വേറെ ഒരു ദിവസം അപ്ലോഡ് ചെയ്യാം കേട്ടോ. വേറെ ഒരു ദിവസമല്ല, നാളെ തന്നെ അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് ക്രീം റെഡിയാക്കാനായിട്ട് ആദ്യം ഒരു ഫ്രൈ പാൻ എടുക്കുക. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്ന ഉലുവ ഉണ്ടല്ലോ, ആ ഉലുവ ഒരു രണ്ട് ടീസ്പൂൺ കേട്ടോ, രണ്ട് ടീസ്പൂൺ മാത്രം മതി എടുക്കുക കേട്ടോ. എടുത്തതിന് ശേഷം നമ്മൾ പിന്നെ ഇതിലേക്ക് ചേർക്കുന്നത് കോൺഫ്ലവറിൻ്റെ പൗഡറാണ്. അത് ഒരു അര ടീസ്പൂൺ അതും കൂടി ഇതിലേക്ക് ചേർക്കുക. പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. വീട്ടിൽ ഉണക്കി പൊടിച്ച മഞ്ഞൾപ്പൊടി ഉണ്ടെങ്കിൽ ചേർക്കുക, അല്ലെങ്കിൽ കസ്തൂരി മഞ്ഞളുടെ പൊടി ഉണ്ടെങ്കിൽ ചേർക്കുക കേട്ടോ. വീട്ടിൽ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ആ പാക്കറ്റ് മഞ്ഞൾപ്പൊടി ഉണ്ടല്ലോ, അത് വേണ്ട കേട്ടോ, അത് കെമിക്കൽസ് അടങ്ങിയതായിരിക്കും. പിന്നെ നമുക്ക് ഇതിലേക്ക് ചേർക്കുന്നത് വെള്ളമാണ് കേട്ടോ. ഒരു അര മുക്കാൽ ഗ്ലാസ് വെള്ളം ചേർക്കുക. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി എടുക്കണം. നല്ല കട്ടയുണ്ടാവും കേട്ടോ. ഉലുവ പെട്ടെന്ന് കട്ട പിടിക്കുന്ന സാധനമാണല്ലോ, പെട്ടെന്നത് പെട്ടെന്ന് കട്ട പിടിക്കും കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കുക. ആ കട്ടകളൊക്കെ നന്നായിട്ട് തന്നെ ഒന്ന് ഉടച്ചെടുക്കുക. നിങ്ങൾക്ക് ഇനി കൈകൊണ്ട് ഉടയ്ക്കാൻ പറ്റുന്നില്ലെങ്കിൽ മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് കറക്കി എടുത്താൽ മതി, നമുക്ക് പെട്ടെന്ന് ഉടഞ്ഞ് കിട്ടും കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, സ്പൂൺ കൊണ്ട് തന്നെ കുറേ നേരം ഇളക്കി കൊടുത്തതിന് ശേഷം കട്ടയൊക്കെ നന്നായി ഉടച്ചെടുത്തിട്ട് നമുക്കിതൊന്ന് കുറുക്കിയെടുക്കാം കേട്ടോ. കുറുക്കിയെടുക്കുമ്പോൾ ഈ ഈ ഒരു രീതിയിൽ തന്നെ കുറുക്കിയെടുക്കുക കേട്ടോ. ഇങ്ങനെ തന്നെ കുറുക്കിയെടുക്കുക. ഒരുപാട് വെള്ളമാവാനും പാടില്ല, ഒരുപാട് കട്ടിയാ കട്ടിയാവാനും പാടില്ല. ഈ ഒരു രീതിക്ക് തന്നെ ആക്കിയെടുക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിനൊന്ന് ചൂടാറാൻ വേണ്ടി വെക്കുക. ചൂടാറിക്കഴിഞ്ഞ ശേഷം മാത്രമാണ് നമുക്കിവിടെ ക്രീം റെഡിയാക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഒന്ന് ചൂടൊക്കെ നന്നായിട്ടൊന്ന് ആറി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ക്രീം ഉണ്ടാക്കാനായിട്ട് ഇതിൽ നിന്ന് നമുക്ക് രണ്ട് ടീസ്പൂൺ മാത്രം എടുക്കുക. ബാക്കി ചെറിയൊരു ബോട്ടിലാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കുക. എന്നിട്ട് നിങ്ങൾക്ക് ഈ ഒരു ക്രീം ഒരാഴ്ചക്കുള്ളിൽ ഉണ്ടാക്കി വെക്കുക. ഉണ്ടാക്കി വെച്ചിട്ട് പിന്നെ നമുക്ക് ഒരാഴ്ച കഴിയുമ്പോൾ വീണ്ടും ആ ഫ്രിഡ്ജിൽ വെച്ച ആ ബാലൻസിൽ നിന്ന് നിങ്ങൾക്ക് വീണ്ടും ക്രീം ഉണ്ടാക്കി എടുക്കുക കേട്ടോ. ഒരു പത്ത് ദിവസത്തേക്കുള്ള ക്രീം മാത്രം ഇവിടെ ഉണ്ടാക്കിയാൽ മതി. ഞാനിപ്പോൾ ഒരു പത്ത് ദിവസത്തേക്കുള്ള ക്രീമാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. രണ്ട് ടീസ്പൂണ് ഇപ്പോൾ കുറുക്കി വെച്ചതിൽ നിന്നും ആ രണ്ട് ടീസ്പൂണ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത്രയും മതിയാകും നമുക്കൊരു പത്ത് ദിവസത്തേക്കുള്ള ക്രീം കേട്ടോ. ഇനി അതിൽ വന്ന ബാലൻസ് വന്നിട്ട് ഇതുപോലൊരു ബോക്സിലാക്കുക. വെള്ളമൊന്നും തട്ടാത്ത രീതിയിലുള്ള ഒരു ബോക്സിലാക്കിയിട്ട് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഈ പത്ത് ദിവസം കഴിയുമ്പോൾ വീണ്ടും നമുക്കിതിൽ നിന്ന് എടുത്തിട്ട് ഉണ്ടാക്കിയിട്ട് നമുക്ക് വീണ്ടും ഉപയോഗിക്കാം കേട്ടോ. കേട് വരില്ല. ഫ്രിഡ്ജിൽ വെക്കണം, പുറത്ത് വെക്കരുത്. പുറത്ത് വെച്ച് കഴിഞ്ഞാൽ കേട് വന്ന് പോകും. അപ്പോൾ ഫ്രിഡ്ജിൽ തന്നെ വെക്കുക. നല്ല വൃത്തിക്ക് തന്നെ ഉണ്ടാക്കിയെടുക്കണം. വൃത്തിക്ക് ഉണ്ടാക്കി എടുത്തില്ലെങ്കിൽ കേട് വന്ന് പോകും. അപ്പോൾ നന്നായി വൃത്തിക്ക് ഉണ്ടാക്കി എടുത്തിട്ട് ഇതുപോലെ നല്ലൊരു ബോട്ടിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. ആവശ്യമുള്ള സമയത്ത് മാത്രം നിങ്ങൾക്ക് എടുത്തിട്ട് ക്രീം ഉണ്ടാക്കിയിട്ട് യൂസ് ആക്കാം കേട്ടോ. അപ്പോൾ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ക്രീം റെഡിയാക്കാം കേട്ടോ. അപ്പോൾ പത്ത് ദിവസത്തേക്കുള്ള ക്രീമാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ രണ്ട് ടീസ്പൂണ് ഉലുവയുടെ ജെല്ലിലേക്ക്, ഉലുവയുടെ കുറുക്കില്ല, അമ്മ കുറുക്കി എടുത്തില്ല, അതിലേക്ക് ഒരു ടീസ്പൂണ് അലോവേരയുടെ ജെല്ല്, ഒരു വിറ്റമിൻ ഇ ക്യാപ്സൂള്, ഇത് മാത്രമേ ഇതിലേക്ക് ചേർക്കുന്നുള്ളൂ. പിന്നെ ഗ്ലിസറിനും കൂടി ചേർക്കണം കേട്ടോ. രണ്ടോ മൂന്നോ ഡ്രോപ്സ് ഗ്ലിസറിനും കൂടി ചേർക്കണം. നിങ്ങളുടെ അടുത്ത് ഉണ്ടെങ്കിൽ ചേർക്കാം, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഗ്ലിസറിൻ നിർബന്ധമൊന്നുമില്ല. നിങ്ങളുടെ അടുത്ത് ഉണ്ടെങ്കിൽ ചേർക്കാം കേട്ടോ. ഗ്ലിസറിനൊക്കെ നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഓപ്പൺ പോർസൊക്കെ ആയിട്ട് ഫേസൊക്കെ നന്നായിട്ട് വൃത്തിയായി കിടക്കണമെങ്കിൽ അതെല്ലാം നന്നായിട്ട് റിമൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ വിറ്റാമിൻ ഇ ക്യാപ്സൂൾ നമ്മുടെ മുഖത്തുണ്ടാകുന്ന കറുത്ത പാടുകളും പിഗ്മെൻറ്റേഷനും ഒക്കെ നന്നായിട്ട് മാറ്റിയെടുക്കാൻ പറ്റും. കണ്ണിന് ചുറ്റുമുണ്ടാകുന്ന കറുത്ത പാടുകളൊക്കെ മാറ്റിയെടുക്കാൻ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ ഉലുവിൻ്റെ കാര്യം പിന്നെ പറയേണ്ട കാര്യമില്ല. ഉലുവ നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അടിപൊളിയാണ്. നമ്മുടെ ഫേസിലൊക്കെ അടിപൊളിയാണ്, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒരു ചെറിയൊരു കുഞ്ഞു ബോക്സിലാക്കിയിട്ട് പിന്നെ ക്രീം അതിലേക്ക് ആക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതുപോലത്തെ ബോക്സ് ഉണ്ടെങ്കിൽ ആക്കുക, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ബോക്സിലാക്കിയാലും മതി. വെള്ളമൊന്നും തട്ടാത്ത രീതിയിലുള്ള നല്ല വൃത്തിയുള്ള ബോക്സിലാക്കിയിട്ട് വെക്കുക. എന്നിട്ട് നമുക്കിത് യൂസ് ആക്കാം കേട്ടോ. ഈ അലോവേരയൊക്കെ നമ്മുടെ വീട്ടിൽ ഉണ്ടാകുന്ന അലോവേര ഉണ്ടല്ലോ, നമ്മുടെ ചെടിയിൽ നിന്നൊക്കെ പറിച്ചെടുക്കുന്നത്, ആ അലോവേര ചേർക്കരുത് കേട്ടോ. ഇനി ഈ അലോ നമ്മുടെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അലോവേര ഇല്ല പറഞ്ഞിട്ട് ആ അലോവേര ഒരിക്കലും ചേർക്കരുത്. നമുക്ക് വലിയ റിസൾട്ട് കിട്ടില്ല. അത് ഇതാണ് നമുക്ക് ഒരുപാട് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത് കേട്ടോ. നമ്മുടെ ഫേസൊക്കെ നന്നായിട്ട് സോഫ്റ്റാക്കി വെക്കാനും നല്ലൊരു തിളക്കം കിട്ടാനും നല്ല മോയ്സ്ചറൈസറാക്കി വെക്കാനൊക്കെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യും അലോവേരയുടെ ജെല്ല് കേട്ടോ. അപ്പോൾ ഞാൻ ബോക്സിൽ ഇതുപോലെ ചെറിയ കുഞ്ഞു ബോക്സിലാക്കിയിട്ടുണ്ട്.
ഇനി നമുക്കിതിനെ ഫ്രിഡ്ജിൽ വെക്കുക. ഫ്രിഡ്ജിൽ വെച്ചിട്ട് നമുക്ക് ഡെയിലി ഇത് യൂസ് ആക്കാം. രാത്രി കിടക്കാൻ നേരത്ത് നിങ്ങളുടെ ഫേസൊക്കെ നന്നായിട്ടൊന്ന് വൃത്തിക്ക് കഴുകിയെടുക്കുക. എന്നിട്ട് നമ്മൾ ക്രീമൊക്കെ എങ്ങനെയാണോ നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുന്നത് ആ ഒരു രീതിക്ക് നമ്മുടെ ഫേസിലേക്ക് ഡോട്ട് ഡോട്ടായിട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മസാജും കൊടുത്തിട്ട് മുഴുവനായിട്ട് തേച്ച് കൊടുക്കുക. എന്നിട്ട് രാവിലെ എണീച്ച് കഴുകി കളഞ്ഞാൽ മതി. നിങ്ങൾക്ക് അപ്പം തന്നെ കഴുകിക്കളയേണ്ട ആവശ്യമൊന്നുമില്ല. നിങ്ങൾക്കിനി അപ്പം തന്നെ കഴുകിക്കളയണം എന്നുള്ളവരാണെങ്കിൽ ഈ ഒരു ക്രീം നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്തിട്ട് ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം സാധാരണ വെള്ളത്തിലൊന്ന് ജസ്റ്റ് ഒന്ന് കഴുകിയെടുത്താൽ മാത്രം മതി. സോപ്പൊന്നും ഉപയോഗിക്കരുത്, ഫേസ് വാഷ് ഒന്നും ഉപയോഗിക്കരുത് കേട്ടോ. ഈ ഒരു ക്രീം ഡെയിലി നമ്മൾ യൂസ് ആക്കുകയാണെങ്കിൽ നമുക്ക് നല്ലൊരു അടിപൊളി റിസൾട്ട് തന്നെയായിരിക്കും കിട്ടുന്നത്. അതുപോലെ തന്നെ നമ്മൾ പാക്ക് യൂസ് ആക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഉലുവ അരച്ചത് മാറ്റി വെച്ചിട്ടുണ്ടല്ലോ, ആ ഉലുവ ഫേസ് പാക്ക് നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം ഈ ഒരു ക്രീമും കൂടി നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടി റിസൾട്ട് നമുക്ക് കൂടുതലായിരിക്കും നമുക്ക് കിട്ടുന്നത് കേട്ടോ. ഇപ്പം മനസ്സിലായോ നിങ്ങൾക്കെല്ലാവർക്കും ഉലുവ കൊണ്ടുള്ള ഗുണം എന്താണെന്നുള്ളത്? നമുക്ക് കഴിക്കാൻ മാത്രമല്ല നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിലും കൂടി നമുക്ക് നല്ലൊരു അടിപൊളി റിസൾട്ടാണ് നമ്മുടെ ഫേസിനും കൂടി കിട്ടുന്നത് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ. അപ്പോൾ ഈ ഒരു ക്രീം ആർക്കൊക്കെ യൂസ് ആക്കാം എന്നാണെങ്കിൽ ചെറിയ കുട്ടികൾ മുതൽ യൂസ് ആക്കാൻ പറ്റും കേട്ടോ. ഒരു പതിമൂന്ന് വയസ്സ് കഴിഞ്ഞ കുട്ടികൾ മുതൽ യൂസ് ആക്കാം. ആണുങ്ങൾക്ക് യൂസ് ആക്കാം, പെണ്ണുങ്ങൾക്ക് യൂസ് ആക്കാം, എല്ലാവർക്കും യൂസ് ആക്കാം കേട്ടോ. ഇനി പെണ്ണുങ്ങൾ മാത്രം സുന്ദരിയായിട്ട് നടക്കേണ്ട ആവശ്യമൊന്നുമില്ല, ആണുങ്ങളും കുറച്ചൊക്കെ സുന്ദരന്മാരൊക്കെ ആയിട്ട് നടന്നോട്ടെ. എല്ലാവർക്കും സുന്ദരിയായിട്ടും സുന്ദരന്മാരായിട്ടൊക്കെ സുഖമായിട്ട് നടക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ക്രീമൊക്കെ യൂസ് ആക്കിയിട്ട് അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുഖത്തിൻ്റെ സൗന്ദര്യം പത്തിരട്ടി കൂട്ടിയെടുക്കാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പം ഞാൻ എൻ്റെ വീഡിയോസോടെ വേണ്ടിയിട്ട് ചെയ്യാൻ പോവുകയാണ്. നിങ്ങൾക്കൊക്കെ എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടെന്നാണ് കരുതുന്നത്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ലൈക്ക് ചെയ്യുക, ഫാമിലി ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഇനി നമുക്കിനി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവരോടും tata bye, thank you, thanks for watching.